പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും കുറച്ച് ചക്കയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് കുറേ ദിവസങ്ങളായിട്ട് ചക്കയുമായിട്ടുള്ള മൽപ്പിടുത്തത്തിലാണ്. അപ്പം ഇപ്പോൾ നമുക്ക് ചക്ക കൊണ്ടുവച്ചിരിക്കുന്നത് നമ്മൾ തിരിച്ചു പോകുമ്പം കുറച്ച് വറുത്ത് കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ടാണ്. ആറ് ചക്കയാണ് നമ്മൾ ഇട്ടുകൊണ്ട് വന്നത്. വരിക്കച്ചക്കയാണ്, നല്ല പോലെ വിളഞ്ഞതാണ്. അച്ചാച്ചൻ അതൊന്ന് വെട്ടിക്കീറി വെക്കുവാണ്. നാലെണ്ണമേ നമ്മൾ വറക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എടുക്കുന്നുള്ളൂ. രണ്ടെണ്ണം പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പം നാലെണ്ണം ഇങ്ങനെ ഒന്ന് വെട്ടിക്കീറി വെച്ച് നമ്മൾ ഒരു ചുളയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ചക്ക വറക്കാം. ചക്ക ഞങ്ങളെല്ലാം കൂടെ പറക്കി. പക്ഷേ ചക്ക അരിയുന്നത് ചേച്ചി മാത്രമാണ്. മിഷ്യൻ കട്ട് ചെയ്യുന്നത് പോലാണ് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ആർക്കും കട്ട് ചെയ്യാനെ കൊണ്ട് പറ്റാത്തത് കാരണം പുള്ളിക്കാരിയാണ് ഞങ്ങളുടെ വീട്ടിലെ ആസ്ഥാന ചക്ക വറക്കൽക്കാരിയായിട്ട് നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പം നല്ല ഒരേ അളവിലും ഒരേ കനത്തിലും ഒക്കെയാണ് പുള്ളിക്കാരി അത് അരിഞ്ഞെടുക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കൂടി ചക്ക പറക്കി കൊടുക്കുന്നു. പിന്നെ ഈ വേവിക്കാനും കൂടെ ഉള്ളത് നമ്മളെടുത്ത് മാറ്റുന്നുണ്ട്. അതായത് കണ്ട ചക്കയുടെ സൈഡ് ഫ്രണ്ടും ബാക്കും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റും. എന്നിട്ട് ബാക്കി ഭാഗമാണ് നമ്മൾ ചക്ക വറക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ആ ഫ്രണ്ടും ബാക്കും അരിഞ്ഞ് മാറ്റുന്നത് നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ടെടുക്കും. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിരുന്നൊരു ചക്ക വറക്കലാണ്. പുറത്ത് വെച്ചിട്ടാണ് നമ്മൾ ചക്ക വറക്കുന്നത്. പുറത്ത് അടുപ്പ് കൂട്ടിയിട്ട്, അടുപ്പ് കൂട്ടുമല്ല, നമ്മളൊരു റെഡിമെയ്ഡ് അടുപ്പ് വാങ്ങിച്ചതാണ്. അത് പുറത്തോട്ടെടുത്ത് വെച്ചിട്ടാണ് നമ്മൾ ചക്ക വറക്കുന്നത്. കാരണം ഈ ചക്കയ്ക്ക് തീ ഒരേപോലെ തന്നെ നിൽക്കണം, ഇല്ലെങ്കിൽ പകുതി കരിഞ്ഞും ഒക്കെ ആയിപ്പോകും. അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടാണ് പുറത്ത് അടുപ്പ് വെച്ചിട്ട് നമ്മൾ ചക്ക വറക്കുന്നത്.
ചക്ക വറക്കൽ മാത്രമല്ല ഇവിടെ നടക്കുന്നത്, കണ്ടോ, സീരിയൽ കാണലും കൂടാണ് ഇവിടെ നടക്കുന്നത്. ചക്ക വറക്കുന്ന സമയത്ത് സീരിയലും കൂടെ മൊബൈലിനകത്ത് ഓണാക്കി വെച്ചിട്ടാണ് പുള്ളിക്കാരി ചക്ക വറക്കുന്നത്. എൻജോയ് ചെയ്ത് ചക്ക വറക്കുവാണ്. ചക്ക മൂത്തോന്ന് നോക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിലോട്ട് പറക്കിയിട്ടതാണ്. എടുത്ത് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര ചൂട്, കൈ നല്ലപോലെ പൊള്ളി. അപ്പം ഞാനത് അവിടെ തന്നെ വെച്ചിട്ട് വിട്ടു. ചക്ക നല്ലപോലെ മൂത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സെക്ഷൻ നമ്മൾ കോരി മാറ്റുവാണ്. ചക്ക മൂത്ത് കഴിയുമ്പോഴാണ് നമ്മളിതിലേക്ക് ഉപ്പുനീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം അപ്പോഴത്തേക്കിന് ഉപ്പ് ചക്കയിലെല്ലാം ആവശ്യത്തിനുള്ള ഉപ്പ് പിടിക്കും. എന്നിട്ടാണ് നമ്മൾ കോരി മാറ്റുന്നത്. അപ്പോൾ നമ്മുടെ ചക്കയെല്ലാം നമ്മൾ വറുത്ത് കോരി നമ്മൾ വലിയൊരു ഡപ്പയ്ക്കകത്ത് ചക്കയൊക്കെ ഇട്ട് വെച്ചു. ബാക്കിയെല്ലാം മുറത്തിൽ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നിരത്തി വെച്ചു. അതിന് ശേഷം നമ്മൾ പാക്കിംഗ് കവറിലാക്കും. അപ്പോൾ thank you so much for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.